നിന്നും ഞെട്ടിക്കുന്ന ഒരു വാർത്ത നമ്മളെല്ലാവരും കേട്ടതാണ്. പതിനാറുകാരനായ ഒരു വിദ്യാർത്ഥിയെ ഐ എസിലേക്ക് റിക്രൂട്ട് ചെയ്യാനായി പ്രേരിപ്പിക്കുന്നു. പ്രേരിപ്പിച്ചത് മറ്റാരുമല്ല, ഈ പതിനാറുകാരൻ്റെ അമ്മയും അമ്മയുടെ ആൺ സുഹൃത്തും ചേർന്നാണ് എന്നാണ്. പത്തനംതിട്ട സ്വദേശിനിയായ ഒരു യുവതിയെയാണ് ഈ വെഞ്ഞാറമ്മൂട്, തിരുവനന്തപുരം വെഞ്ഞാറമ്മൂടുകാരനായ ഒരു യുവാവ് ലവ് ജിഹാദിലൂടെ വിവാഹം കഴിക്കുക, അല്ലെങ്കിൽ വിവാഹം കഴിക്കുക, വിവാഹത്തോളം എത്തിയില്ല, പക്ഷേ ലവ് ജിഹാദിലൂടെ ഇവർ രണ്ടുപേരും ഒരുമിച്ച് താമസിക്കാൻ ആരംഭിക്കുന്നു. ഈ പറയുന്ന പത്തനംതിട്ട സ്വദേശിനിയായ യുവതിയെയും അവരുടെ മകനെയും ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്യുന്നു. അതിനുശേഷം ഇവർ മൂവരും യു കെയിലേക്ക് പോകുന്നു. യു കെയിൽ വച്ച് ഈ പതിനാറുകാരനെ മതപരിവർത്തനത്തിന് മാത്രമല്ല I S recruitment നടത്താൻ അല്ലെങ്കിൽ ഐ എസിൽ ചേരാൻ നിർബന്ധിക്കുന്നു. ആഗോള ഭീകരവാദ സംഘടനയായ ഐ എസിൽ ചേരാൻ നിർബന്ധിക്കുന്നു. ഐ എസിൽ ചേർന്ന് ഇന്ത്യക്കെതിരെയും മറ്റ് ചില ഇസ്ലാമിക ശത്രുക്കൾക്കുമൊക്കെ എതിരെ പോരാടാനുള്ള പ്രേരണയാണ് ഈ പറയുന്ന രണ്ടാനച്ഛൻ, രണ്ടാനച്ഛൻ എന്ന് പറയാൻ കഴിയില്ല, അമ്മയുടെ ആൺ സുഹൃത്ത് ഈ പതിനാറുകാരന് പ്രേരണ നൽകിക്കൊണ്ടിരുന്നത്. അത് അനുസരിക്കാത്തതിനെ തുടർന്ന് ഇയാളെ തിരികെ നാട്ടിലേക്ക് അയക്കുന്നു. നാട്ടിലെ ഒരു മദ്രസയിൽ ചേർന്ന് ഇസ്ലാമിൻ്റെ ബാലപാഠങ്ങളും മറ്റുമൊക്കെ പഠിക്കാനായി മദ്രസയിലേക്ക് അയക്കുന്നു. ഈ മദ്രസയിലെത്തിയ കുട്ടിയുടെ പെരുമാറ്റം, ആ പതിനാറുകാരനിലുണ്ടായ പെരുമാറ്റത്തിലൊക്കെ സംശയം തോന്നിയ ആളുകൾ പോലീസിനെയും അതുപോലെ തന്നെ ഈ പറയുന്ന യുവതിയുടെ കുടുംബത്തെയും ഒക്കെ അറിയിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസിൽ കേസാകുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു കേസ് രജിസ്റ്റർ ചെയ്യുന്നത്, വെഞ്ഞാറമൂട് പോലീസ് രജിസ്റ്റർ ചെയ്യുന്നത്. അതിനെ തുടർന്ന് എൻ ഐ എ ഇപ്പോൾ ഈ വിഷയത്തിൽ വിവരശേഖരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എൻ ഐ എയുടെ ഈ വിവരശേഖരണത്തിന് പിന്നാലെ സംസ്ഥാനത്തെ ആന്റി ടെററിസം സ്ക്വാഡിനെയും ഈ കേസ് അന്വേഷണം ഏൽപ്പിക്കാൻ ഇപ്പോൾ സംസ്ഥാനത്തെ പോലീസ് സേനാ മേധാവി അറിയിച്ചിട്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കേസിൽ എ ടി എസും ഇപ്പോൾ ജോയിൻ ചെയ്യുകയാണ്. നിർണായകമായ വിവരങ്ങൾ ഇവരുടെ അന്വേഷണത്തിൽ നിന്ന് ലഭിച്ചു എന്നാണ് സൂചന. അതായത് ഈ പറയുന്ന തിരുവനന്തപുരം സ്വദേശിയായ യുവാവ്, വെഞ്ഞാറമൂട് സ്വദേശിയായ യുവാവിൻ്റെ ബന്ധങ്ങൾ, മുൻ ബന്ധങ്ങളാണ് ഇപ്പോൾ എ ടി എസും എൻ ഐ എയും അന്വേഷിക്കുന്നത്. ഈ എൻ ഐ എ സംഘത്തിന് കിട്ടിയ വിവരമനുസരിച്ച് ഈ പറയുന്ന യുവാവ്, ആ യുവാവ് കനകമല കേസിൽ ഉൾപ്പെട്ട ചില പ്രതികളുമായി ബന്ധം പുലർത്തിയിരുന്നു എന്നാണ്. Kanakamala Case കേരളത്തിൽ വളരെ പ്രശസ്തമായ കേസാണ്. പക്ഷേ ഇത് കേരളത്തിലെ രാഷ്ട്രീയക്കാരും ചർച്ച ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത കേസും കൂടിയാണ്. കേരളത്തിൽ ഇസ്ലാമിക തീവ്രവാദമുണ്ടെന്നും കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ട് എന്നും സമ്മതിച്ചു തരാൻ ഇഷ്ടമില്ലാത്ത ഇടതു വലത് മുന്നണികൾ കനകമലയിൽ നടന്ന കേസിനെ ഗുപ്തമാക്കി വയ്ക്കാൻ അല്ലെങ്കിൽ രഹസ്യമാക്കി വയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ കനകമലയിൽ നിന്നും ആറ് ഇസ്ലാമിക ഭീകരരാണ് അറസ്റ്റിലായത്. ഈ ആറ് പേരും കനകമലയിൽ രഹസ്യയോഗം ചേരുകയായിരുന്നു. എന്തിനാണ് രഹസ്യയോഗം ചേർന്നത് എന്ന് ചോദിച്ചാൽ ആഗോള ഭീകര സംഘടനയായ ഐ എസിൽ ചേർന്ന് ഇന്ത്യക്കെതിരായി യുദ്ധം ചെയ്യാനാണ് ഇവരുടെ തീരുമാനം. ആ തീരുമാനമൊക്കെ ഈ പറയുന്ന കനകമലയിൽ നടന്ന രഹസ്യ യോഗത്തിലാണ് എടുത്തത്. ഇതിനെ തുടർന്നുള്ള അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ, അതായത് ഏതാനും ചില മണ-, മലയാളികൾ ഐ എസിലേക്ക് പോകാനൊരുങ്ങുന്നു എന്ന വിവരങ്ങൾ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിക്കുകയും പിന്നീട് ഇവർ ഈ കനകമല ഗൂഢാലോചനയിൽപ്പെട്ട ആറ് ഭീകരരെയും അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തു. ഇവരിൽ ഒരാൾക്ക് പതിനാല് വർഷം തടവ് ലഭിക്കുന്നു, മറ്റുള്ളവർക്ക് മൂന്ന് വർഷമോ വീതമോ മറ്റേ തടവ് ലഭിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവരുമായി ഇപ്പോഴും ബന്ധമുള്ള ചില ആളുകളുണ്ട്. ഈ പറയുന്ന വെഞ്ഞാറമൂട്ടിലെ യുവാവിന് ഈ കനകമല കേസിൽ ഉൾപ്പെട്ടവരുമായിട്ടാണ് ബന്ധം. അതായത് കനകമലയിൽ ആരംഭിച്ച ആ രഹസ്യ യോഗം അല്ലെങ്കിൽ കേരളത്തിൽ ആരംഭിച്ച ആ തീവ്രവാദം, ആ ആശയം കെട്ടുപോയിട്ടില്ല. ഇപ്പോഴും കനകമല I S module ആക്റ്റീവാണ്. അവർ, ആ, ഭീകരന്മാരെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. അവർ ഏത് നിമിഷവും ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ട് എന്നാണ് ഇപ്പോൾ ഈ വെഞ്ഞാറൻമൂടിൽ പുറത്തു വന്ന വിവരങ്ങളനുസരിച്ച് എൻ ഐ എക്കും അതുപോലെ തന്നെ എ ടി എസിനും സംസ്ഥാന എ ടി എസിനും ബോധ്യപ്പെട്ടിട്ടുള്ളത്, സംസ്ഥാന പോലീസിനും ബോധ്യപ്പെട്ടിട്ടുള്ളത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എ ടി എസ് ഈ കേസ് ഏറ്റെടുക്കുന്നത്. എന്തായാലും എൻ ഐ എ വിവരശേഖരണത്തിന് ശേഷം ഈ കേസും ഏറ്റെടുക്കുമെന്ന് തന്നെയാണ് സൂചന. അതായത് കേരളത്തിൽ നിലനിൽക്കുന്ന കൂടുതൽ ഭീകരവാദ നെറ്റ്വർക്ക് I S മോഡ്യൂളുകളിലേക്ക് വെളിച്ചം വീശുന്ന വിവ-, വിവരമാണ് ഇപ്പോൾ, ആ, വെഞ്ഞാറമൂട് നിന്ന് വന്നത് എന്നാണ് എൻ ഐ എ വിലയിരുത്തുന്നത്. ഇവരുടെ കനകമല ബന്ധം, കനകമല I S മോഡ്യൂളുമായിട്ടുള്ള ബന്ധം വരുന്നതോടുകൂടി സുരക്ഷാ ഏജൻസികൾ ആശങ്കയിലാണ്. കേരളത്തിൽ ഒരു വലിയ ഭീകര നെറ്റ്വർക്കുണ്ട്, അതിൽ I S I ബന്ധമുണ്ട് എന്നതിൻ്റെയും ആദ്യഘട്ട തെളിവുകളാണ് ഇപ്പോൾ വെഞ്ഞാറമൂട് നിന്നും പുറത്തു വരുന്നത് എന്ന് ഈ ഘട്ടത്തിൽ വിലയിരുത്താൻ സാധിക്കും. Web desk Tatwamayi News.